സുവർണ ജൂബിലി ആഘോഷ ഭാഗമായി കാഞ്ഞങ്ങാട് അരയി മോനാച്ചയിലെ വിവേകാനന്ദ ക്ലബ്ബ് ആരോഗ്യ ക്യാമ്പും ആദരവും സംഘടിപ്പിച്ചു. അനുബന്ധമായി ആരോഗ്യ ബോധവൽക്കരണ ക്ലാസും മരുന്ന് വിതരണവും നടത്തി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് അരയി മോനാച്ചയിലെ വിവേകാനന്ദ ക്ലബ്ബ് ആരോഗ്യ മെഡിക്കൽ ക്യാമ്പും ആദരവും സംഘടിപ്പിച്ചത്. നീലേശ്വരത്തെ N K Balakrishnan memorial government homeo ആശുപത്രിയുമായി സഹകരിച്ചായിരുന്നു പരിപാടി. ക്യാമ്പിന്റെ ഭാഗമായി തൈറോയിഡ് രോഗനിർണയവും ചികിത്സയും മരുന്ന് വിതരണവും നടത്തി. അനുബന്ധമായി ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് നടന്നു. ഇതോടൊപ്പം പൂരക്കളി മറത്തുകളിയിൽ പട്ടും വളയും നേടിയ ക്ലബ്ബ് അംഗം കൂടിയായ മൊനാച്ചയിലെ പ്രമോദ് പണിക്കർക്കായാണ് ആദരവ് ഒരുക്കിയത്. എം മുരളീധരൻ പ്രമോദ് പണിക്കരെ പൊന്നാടയണിയിച്ച് ഉപഹാരം സമർപ്പിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ കെ ജയശ്രീ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും ഉള്ളത് തന്നെയാണ്. അതായത് മഴക്കാലത്തോടനുബന്ധിച്ച് പകർച്ചപ്പനി, അതാണ് പ്രധാനമായും. അതുപോലെ ഒരുപാട് വയറിളക്ക രോഗങ്ങൾ, അതുപോലെയുള്ള അസുഖങ്ങൾ എന്നും നമ്മുടെ നാട്ടിൽ വ്യാപിക്കുന്നതായി നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ആദ്യമായി കൊതുകുജന്യ രോഗങ്ങളെ പറ്റി ഞാൻ പറയാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം നമ്മളൊക്കെ ഇന്ന് ഇതിനെപ്പറ്റി ബോധവാന്മാരാണ്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ നാട്ടിൽ ചിക്കുൻഗുനിയ, ഡെങ്കി മുതലായ പനികൾ വന്ന് ഒരുപാട് നമ്മളതിൻ്റെ ദുരിതങ്ങൾ അനുഭവിച്ചവരാണ്.
ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് ഗോകുലാനന്ദൻ മോനാച്ച അധ്യക്ഷനായി. LHM medical officer V K Deepa ആരോഗ്യ പരിശോധനയ്ക്ക് നേതൃത്വം നൽകി. Club secretary M V Sajith, vice president Pushparajan എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.